സ്ഥാനമാനങ്ങള് അള്ളാഹു മഹാനവറുകൾക്ക് നൽകിയില്ലേ?
സ്ഥാനമാനങ്ങള് അള്ളാഹു മഹാനവറുകൾക്ക് നൽകിയില്ലേ?
അതാ അവിടത്തെ ഹളറത്തിലേക്ക് ക്രിസ്തീയ പുരോഹിതൻ കടന്നു വരികയാണ്.
അതാ അവിടത്തെ ഹളറത്തിലേക്ക് ക്രിസ്തീയ പുരോഹിതൻ കടന്നു വരികയാണ്.
ക്രിസ്തീയ പുരോഹിതന്റെ വാദം എന്താണെന്നറിയുമോ?
ക്രിസ്തീയ പുരോഹിതന്റെ വാദം എന്താണെന്നറിയുമോ?
അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാളും കഴിവും ശക്തിയും എല്ലാം എല്ലാം അള്ളാഹു കൊടുത്തത് ഈസാ നബി അലൈഹിസ്സലാമിനാണ്.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാളും കഴിവും ശക്തിയും എല്ലാം എല്ലാം അള്ളാഹു കൊടുത്തത് ഈസാ നബി അലൈഹിസ്സലാമിനാണ്.
അല്ലാ അല്ലാ, ഈസാ നബി അലൈഹിസ്സലാം വെള്ളപ്പാണ്ടുകാരുടെ വെള്ളപ്പാണ്ട് രോഗം മാറ്റിയിട്ടുണ്ട്.
അല്ലാഹ് ഈസാ നബി അലൈഹിസ്സലാം വെള്ളപ്പാണ്ടുകാരുടെ വെള്ളപ്പാണ്ട് രോഗം മാറ്റിയിട്ടുണ്ട്.
കണ്ണ് കാണാത്തവരുടെ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
കണ്ണ് കാണാത്തവരുടെ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അതേ മരി മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിട്ടുണ്ട്.
അതേ മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിട്ടുണ്ട്.
ഇത് ഖുർആനും പറയുന്ന യാഥാർത്ഥ്യമാണ്.
ഇത് ഖുർആനും പറയുന്ന യാഥാർത്ഥ്യമാണ്.
ഇത് അള്ളാഹുവിന്റെ ഖുർആനിലുള്ള യാഥാർത്ഥ്യമാണ്.
ഇത് അള്ളാഹുവിന്റെ ഖുർആനിലുള്ള യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് ക്രിസ്തീയ പുരോഹിതൻ പറയുകയാണ്, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു മരണപ്പെട്ട ആളുകൾക്ക് ജീവൻ തിരിച്ചു കൊടുത്തത് കാണിച്ചു തരാൻ കഴിയുമോ?
അതുകൊണ്ട് ക്രിസ്തീയ പുരോഹിതൻ പറയുകയാണ്, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി ഏതെങ്കിലും ഒരു മരണപ്പെട്ട ആളുകൾക്ക് ജീവൻ തിരിച്ചു കൊടുത്തത് കാണിച്ചു തരാൻ കഴിയുമോ?
അതുകൊണ്ട് നമുക്കറിയപ്പെട്ടതായിട്ടില്ല.
അതുകൊണ്ട് നമുക്കറിയപ്പെട്ടതായിട്ടില്ല.
അതുകൊണ്ട് എല്ലാവരെക്കാളും വലുത് ഈസാ നബി അലൈഹിസ്സലാമാണെന്ന വാദവുമായി ക്രിസ്തീയ പുരോഹിതൻ കടന്നു വന്നപ്പോ, അല്ല അല്ല, ഈസാ നബി അലൈഹിസ്സലാമിന്റെയും നബി എന്റെ റസൂലുള്ളാഹി തങ്ങളാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ താഴെയാണ് അവരുടെ സ്ഥാനമാനങ്ങൾ എന്ന് വാദിച്ചു മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി.
അതുകൊണ്ട് എല്ലാവരെക്കാളും വലുത് ഈസാ നബി അലൈഹിസ്സലാമാണെന്ന വാദവുമായി ക്രിസ്തീയ പുരോഹിതൻ കടന്നു വന്നപ്പോ, അല്ല അല്ല, ഈസാ നബി അലൈഹിസ്സലാമിന്റെയും നബി എന്റെ റസൂലുള്ളാഹി തങ്ങളാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ താഴെയാണ് അവരുടെ സ്ഥാനമാനങ്ങൾ എന്ന് വാദിച്ചു മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി.
അപ്പൊ പറഞ്ഞ ക്രിസ്തീയ പുരോഹിതൻ വിട്ടുതരൂല, കാരണം നമ്മുടെ പ്രവാചകനാണ് വലുത്, മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലും വഫാത്തായവരെ ജീവിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ പറഞ്ഞ ക്രിസ്തീയ പുരോഹിതൻ വിട്ടുതരൂല, കാരണം നമ്മുടെ പ്രവാചകനാണ് വലുത്, മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലും വഫാത്തായവരെ ജീവിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഈ ക്രിസ്തീയ പുരോഹിതനതറിയൂല.
പക്ഷേ ഈ ക്രിസ്തീയ പുരോഹിതനതറിയൂല.
അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിവായിട്ട് ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവരെ അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടെ ജീവിപ്പിച്ചു എന്ന് ഖുർആനിലുണ്ട്.
അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിവായിട്ട് ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവരെ അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടെ ജീവിപ്പിച്ചു എന്ന് ഖുർആനിലുണ്ട്.
മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ആ മുഹമ്മദ് നബിക്കിറങ്ങിയ ഖുർആനിൽ അങ്ങനെ ഇല്ലല്ലോ.
മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ആ മുഹമ്മദ് നബിക്കിറങ്ങിയ ഖുർആനിൽ അങ്ങനെ ഇല്ലല്ലോ.
അതുകൊണ്ട് മുഹമ്മദ് നബിയെക്കാളും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാളും വലുത് ഈസാ നബിയാണ്.
അതുകൊണ്ട് മുഹമ്മദ് നബിയെക്കാളും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാളും വലുത് ഈസാ നബിയാണ്.
വാദമങ്ങ് മൂത്തപ്പോ മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ആ ദൗത്യം ഏറ്റെടുക്കുന്നു.
വാദമങ്ങ് മൂത്തപ്പോ മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ആ ദൗത്യം ഏറ്റെടുക്കുന്നു.
ഞാൻ ആ മുത്തുനബിയുടെ പേരക്കുട്ടിയാണ്, ആരെയാണ് ജീവിപ്പിച്ച് കാണിച്ചു തരേണ്ടത്?
ഞാൻ ആ മുത്തുനബിയുടെ പേരക്കുട്ടിയാണ്, ആരെയാണ് ജീവിപ്പിച്ച് കാണിച്ചു തരേണ്ടത്?
ഞാൻ ജീവിപ്പിച്ച് കാണിച്ചു തന്നാൽ എന്റെ റസൂലുള്ളാഹി തങ്ങളെ എന്നെക്കാളും എന്റെ ഉപ്പാപ്പയാണ് എത്രയോ പതിന്മടങ്ങ്, കോടിക്കണക്കിന് മടങ്ങ് മഹത്വങ്ങളും സ്ഥാനങ്ങളും ബഹുമാനങ്ങളുമുള്ള എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഈസാ നബിയെക്കാളും വലുത് എന്ന് നിങ്ങൾ സമ്മതിക്കുമോ?
ഞാൻ ജീവിപ്പിച്ച് കാണിച്ചു തന്നാൽ എന്റെ റസൂലുള്ളാഹി തങ്ങളെ എന്നെക്കാളും എന്റെ ഉപ്പാപ്പയാണ് എത്രയോ പതിന്മടങ്ങ്, കോടിക്കണക്കിന് മടങ്ങ് മഹത്വങ്ങളും സ്ഥാനങ്ങളും ബഹുമാനങ്ങളുമുള്ള എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഈസാ നബിയെക്കാളും വലുത് എന്ന് നിങ്ങൾ സമ്മതിക്കുമോ?
അദ്ദേഹം പറഞ്ഞു, സമ്മതിക്കാൻ തയ്യാറാണ്.
അദ്ദേഹം പറഞ്ഞു, സമ്മതിക്കാൻ തയ്യാറാണ്.
അദ്ദേഹം അതാ തയ്യാറായി.
അദ്ദേഹം അതാ തയ്യാറായി.
ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ഒരു ഖബറിന്റെ സമീപത്തെത്തുന്നു.
ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ഒരു ഖബറിന്റെ സമീപത്തെത്തുന്നു.
ഈ ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയി മരണമടഞ്ഞ ഖബറിൽ കിടക്കുന്ന ഈ മനുഷ്യനെ നിങ്ങളൊന്ന് ജീവനോടെ ജീവിപ്പിച്ച് കാണിച്ചു തന്നാൽ ഈസാ നബി അലൈഹിസ്സലാമിനെക്കാളും വലുത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് സമ്മതിക്കാൻ ഞാൻ തയ്യാറാണ്.
ഈ ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയി മരണമടഞ്ഞ ഖബറിൽ കിടക്കുന്ന ഈ മനുഷ്യനെ നിങ്ങളൊന്ന് ജീവനോടെ ജീവിപ്പിച്ച് കാണിച്ചു തന്നാൽ ഈസാ നബി അലൈഹിസ്സലാമിനെക്കാളും വലുത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് സമ്മതിക്കാൻ ഞാൻ തയ്യാറാണ്.
ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ചരിത്രത്തിലെ വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയാവുകയാണ്.
ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ചരിത്രത്തിലെ വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയാവുകയാണ്.
ജീവിപ്പിക്കുമോ ഇല്ലയോ?
ജീവിപ്പിക്കുമോ ഇല്ലയോ?
ഒരുപാട് ആളുകൾ സംശയമുള്ളവരുണ്ട്.
ഒരുപാട് ആളുകൾ സംശയമുള്ളവരുണ്ട്.
ക്രിസ്തീയ പുരോഹിതന്റെ കൂടെ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്.
ക്രിസ്തീയ പുരോഹിതന്റെ കൂടെ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്.
ഗൗസുൽ ആലം തങ്ങളുടെ കൂടെ കുറെ ആളുകളുണ്ട്.
ഗൗസുൽ തങ്ങളുടെ കൂടെ കുറെ ആളുകളുണ്ട്.
മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ ഗൗസുൽ ആലം തങ്ങളെ കളിയാക്കിയവരുണ്ട്.
മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ ഗൗസുൽ ആലം തങ്ങളെ കളിയാക്കിയവരുണ്ട്.
എന്തിനാണ് വേണ്ടാത്ത പണിക്ക് പോകുന്നതെന്ന് ചോദിച്ചവരുണ്ട്.
എന്തിനാണ് വേണ്ടാത്ത പണിക്ക് പോകുന്നതെന്ന് ചോദിച്ചവരുണ്ട്.
പക്ഷേ ഖബറിന്റെ സമീപത്തെത്തിയിട്ട് ആ ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ഖബറിലേക്ക് തന്റെ വിരലുകൾ ചൂണ്ടിയിട്ട് കൊമ്പ് ഇതിനില്ല, അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടെ എഴുന്നേൽക്കണമെന്ന് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ഒരു മനുഷ്യൻ, താടിയെല്ലാം നരച്ചുപോയ ഒരു വൃദ്ധനായ മനുഷ്യനതാ ആ ഖബറിന്റെ ഉള്ളിൽ ജീവനോടെ പുറത്തേക്ക് വരുന്നു.
പക്ഷേ ഖബറിന്റെ സമീപത്തെത്തിയിട്ട് ആ ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ഖബറിലേക്ക് തന്റെ വിരലുകൾ ചൂണ്ടിയിട്ട് കൊമ്പ് ഇതിനില്ല, അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടെ എഴുന്നേൽക്കണമെന്ന് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ഒരു മനുഷ്യൻ, താടിയെല്ലാം നരച്ചുപോയ ഒരു വൃദ്ധനായ മനുഷ്യനതാ ആ ഖബറിന്റെ ഉള്ളിൽ ജീവനോടെ പുറത്തേക്ക് വരുന്നു.
ഇതങ്ങ് കണ്ട് അത്ഭുതപ്പെട്ടു പോയി ആയിരക്കണക്കിന് ആളുകൾ.
ഇതങ്ങ് കണ്ട് അത്ഭുതപ്പെട്ടു പോയി ആയിരക്കണക്കിന് ആളുകൾ ആ സമയം തന്നെ ഈ പുരോഹിതന്റെ നേതൃത്വത്തിലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് വരികയാണ്.
ആ സമയം തന്നെ ഈ പുരോഹിതന്റെ നേതൃത്വത്തിലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് വരികയാണ്. അങ്ങനെ സ്വന്തം മുപ്പാപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ, ആദരവിനെ ഒരു ചെറിയ കുറവ് പോലും വരുത്തുന്നത് ഇഷ്ടപ്പെടാതെ ജീവിച്ച ആശിഖുർ റസൂലായ അള്ളാന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിച്ച് ഔലിയാക്കളുടെ നേതാവായ മഹാനാണ് ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി.
അങ്ങനെ സ്വന്തം മുപ്പാപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ, ആദരവിനെ ഒരു ചെറിയ കുറവ് പോലും വരുത്തുന്നത് ഇഷ്ടപ്പെടാതെ ജീവിച്ച ആശിഖുർ റസൂലായ അള്ളാന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിച്ച് ഔലിയാക്കളുടെ നേതാവായ മഹാനാണ് ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജിലാനി.
റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
അള്ളാഹു അവരുടെ മദദും അവരുടെ സഹായവും അവരുടെ പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകട്ടെ.
അള്ളാഹു അവരുടെ മദദും അവരുടെ സഹായവും അവരുടെ പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകട്ടെ.
അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബിന്റെ അകത്തളങ്ങളിലുള്ള എല്ലാ നീയത്തുകളും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണേ അല്ലാ.
അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബിന്റെ അകത്തളങ്ങളിലുള്ള എല്ലാ നീയത്തുകളും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണേ അല്ലാ.